ചൈനയുടെ സൈന്യം തായ്വാനിൽ സൈന്യം, നാവികസേന, വ്യോമസേന, റോക്കറ്റ് സേന എന്നിവ ഉൾപ്പെടുന്ന സംയുക്ത അഭ്യാസങ്ങൾ ആരംഭിച്ചതായി സി എൻ എന്നിന്റെ റിപ്പോർട്ട്. ഈ നീക്കം തായ്വാനിനും അമേരിക്കയ്ക്കുമുള്ള ഒരു കർശന മുന്നറിയിപ്പായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ചും ഏഷ്യൻ സന്ദർശന വേളയിൽ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കണമെന്ന് അമേരിക്കൻ പ്രതിരോധ മേധാവി പീറ്റ് ഹെഗ്സെത്ത് നടത്തിയ പരാമർശങ്ങൾ പുറത്തുവന്ന സാഹചര്യത്തിൽ. Joint Wall twenty twenty four A എന്ന രഹസ്യനാമമുള്ള ഈ അഭ്യാസങ്ങൾ കടൽ വ്യോമ പോരാട്ട സന്നദ്ധത, സംയുക്ത മേധാവിത്വം പിടിച്ചെടുക്കൽ, സമുദ്ര കര ലക്ഷ്യങ്ങളിൽ ആക്രമണം, പ്രധാന മേഖലകളിലും കടൽ പാതകളിലും ഉപരോധം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചൈനയുടെ സംയുക്ത പ്രവർത്തനശേഷി പരീക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ അഭ്യാസങ്ങൾ ഒന്നിലധികം ദിശകളിൽ നിന്ന് തായ്‌വാനെ അടുത്തുകൊണ്ടുവരാനുള്ള കഴിവ് പ്രകടമാക്കുന്നുവെന്ന് ചൈനയുടെ ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡർ ഊന്നിപ്പറഞ്ഞു. സ്വയംഭരണ ദ്വീപായ തായ്‌വാനെ വളഞ്ഞ് ചൈന പത്തൊമ്പത് യുദ്ധക്കപ്പലുകളും അൻപതിലധികം യുദ്ധവിമാനങ്ങളും ഇറക്കിയതോടെ taiwan കടലിടുക്കിൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. കടലിലും ആകാശത്തും യുദ്ധസജ്ജമായ പട്രോളിംഗ്, സമഗ്രമായ നിയന്ത്രണം പിടിച്ചെടുക്കൽ, സമുദ്രം, കര എന്നിവ ആക്രമിക്കൽ, പ്രധാന മേഖലകളിലും റൂട്ടുകളിലും ഉപരോധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തൽ തുടങ്ങിയ അഭ്യാസങ്ങളിലാണ് ചൈന നിലവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ക്ലോസിംഗ് ഇൻ എന്ന തലക്കെട്ടിൽ ദ്വീപിനെ വലയം ചെയ്യുന്ന ചൈനീസ് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും കാണിക്കുന്ന പോസ്റ്ററും ഈസ്റ്റേൺ തിയേറ്റർ കമാൻഡ് പുറത്തിറക്കി. കത്തുന്ന തായ്‌വാനിന് മുകളിൽ ഒരു ജോഡി ചോപ്സ്റ്റിക്കുകൾ പിടിച്ചിരിക്കുന്ന ഒരു കാർട്ടൂൺ പ്രാണിയായി ലായ് ചിങ്ടെയെ ചിത്രീകരിക്കുന്ന ഷെൽ എന്ന തലക്കെട്ടുള്ള ഒരു വീഡിയോ ഇവരുടെ പേജിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ലായിയെ ഒരു വിഘടനവാദിയായാണ് ചൈന കണക്കാക്കുന്നത്. അതേസമയം ചൈനയുടെ ഷാൻഡോങ് വിമാനവാഹിനി കപ്പൽ സംഘം തങ്ങളുടെ മേഖലയിൽ പ്രവേശിച്ചതായും സൈനിക വിമാനങ്ങളും കപ്പലുകളും അയച്ചതായും കരയിൽ നിന്നുള്ള മിസൈൽ സംവിധാനങ്ങൾ സജീവമാക്കിയതായും taiwan പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തായ്‌വാനിലും ഇന്തോ പസഫിക് മേഖലയിലും തങ്ങളുടെ സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും taiwan പറഞ്ഞു. തായ്‌വാനിൽ ചൈന നടത്തുന്ന സൈനിക പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചതിന്റെ ഒരു ഭാഗമാണിത്. തങ്ങളുടെ പരമാധികാരവും ദേശീയ ഐക്യവും സംരക്ഷിക്കുന്നതിനുള്ള ആവശ്യമായ നടപടികളായാണ് ചൈന ഈ അഭ്യാസങ്ങളെ കാണുന്നത്. അതേസമയം taiwan സ്വാതന്ത്ര്യ വിഘടനവാദ ശക്തികൾക്കെതിരായ ഒരു പ്രതിരോധമായും ഇത് പ്രവർത്തിക്കുന്നു. china, taiwan, america എന്നിവയ്ക്കിടയിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളെ ഈ സാഹചര്യം എടുത്തു കാണിക്കുന്നുണ്ട്. taiwan ദേശീയ സുരക്ഷാ കൗൺസിലിന്റെ സെക്രട്ടറി ജനറൽ ജോസഫ് വു ചൈനയുടെ അഭ്യാസങ്ങളെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. അവയെ ഉദാസീനവും നിരുത്തരവാദപരവുമാണെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. ഈ അഭ്യാസങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതാണെന്നും തായ്‌വാനെ മാത്രമല്ല ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഭീഷണിയാണെന്നും വു ഊന്നി പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രതിരോധ ബജറ്റിൽ ഏഴ് ദശാംശം രണ്ട് ശതമാനം വർധനയോടെ ചൈനയുടെ സൈനിക ചെലവ് വർദ്ധിച്ചു. ഇത് തായ്‌വാനിലും പരിസരത്തും സൈനിക പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലെ ചൈനയുടെ താൽപര്യത്തെ സൂചിപ്പിക്കുന്നു.
taiwan ചൈനീസ് പ്രദേശമാണെന്ന ചൈനയുടെ വാദവും സൈനിക ശക്തി ഉപയോഗിച്ച് അത് കീഴ്പ്പെടുത്താനുള്ള കഴിവ് വർദ്ധിപ്പിക്കാനുള്ള അവരുടെ ശ്രമങ്ങളും നിലവിൽ തായ്വാനിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. തായ്വാനെ കീഴടങ്ങലിലേക്ക് തള്ളിവിടുന്നതിനായി സൈനിക സമ്മർദ്ദവും നിർബന്ധിത മാർഗങ്ങളും ഉപയോഗിച്ച് ചൈന ഗണ്യമായ പുരോഗതി കൈവരിക്കുന്നുണ്ടെന്ന് വിശകലന വിദഗ്ധർ വിശ്വസിക്കുന്നു. തായ്വാനിലെ സ്വാതന്ത്ര്യ സേനയ്ക്കെതിരായ കർശന മുന്നറിയിപ്പായും ദ്വീപിന് മേലുള്ള ചൈനയുടെ നിയമാനുസൃതമായ അധികാര പരിധിയുടെയും നിയന്ത്രണത്തിന്റെയും പ്രകടനമായും ഈ അഭ്യാസങ്ങളെ കാണുന്നു. taiwan സ്വാതന്ത്ര്യം പിന്തുടരുന്നത് യുദ്ധത്തിലേക്ക് നയിക്കുമെന്നും taiwan ജനതയെ അപകടകരമായ സാഹചര്യത്തിൽ എത്തിക്കുമെന്നും ചൈനയിലെ taiwan കാര്യാലയത്തിന്റെ വക്താവ് ഷു ഫെങ്ലിയാൻ ഊന്നിപ്പറഞ്ഞു. അതേസമയം ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഫിലിപ്പീൻസ്, ദക്ഷിണ ചൈന കടൽ എന്നിവിടങ്ങളിൽ അടുത്തിടെ നടന്ന മറ്റ് സൈനിക അഭ്യാസങ്ങളുമായി ബന്ധപ്പെടുത്തി taiwan പ്രസിഡന്റിന്റെ ഓഫീസ് വക്താവ് വെൻലി ചൈനയുടെ നടപടികളെ അപലപിച്ചു. പടിഞ്ഞാറൻ പസഫിക്കിൽ ആധിപത്യം നേടുക എന്ന ലക്ഷ്യത്തോടെ തായ്വാനെ കൂട്ടിച്ചേർക്കുന്നതിനും അപ്പുറമാണ് ചൈനയുടെ അഭിലാഷങ്ങളെന്ന് വെൻലി ആരോപിച്ചു. കൂടാതെ ചൈനയെ എതിർത്ത് നിന്ന് തായ്വാനെ സംരക്ഷിക്കുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. തായ്വാനൊപ്പം അമേരിക്കയ്ക്ക് കൂടിയുള്ള താക്കീതാണ് ഈ മുന്നൊരുക്കങ്ങളിലൂടെ ചൈന നടത്തുന്നത്. തായ്വാനെ ഭയപ്പെടുത്തുക അന്താരാഷ്ട്ര സമൂഹത്തിന്, പ്രത്യേകിച്ച് അമേരിക്കയ്ക്കും ജപ്പാനും മുന്നിൽ ചൈനയുടെ ശക്തികൾ വെളിപ്പെടുത്തുക എന്നതും ഈ അഭ്യാസങ്ങളുടെ ലക്ഷ്യമാണ്. അതേസമയം തായ്വാനിന്റെ തെക്കുകിഴക്കൻ സമുദ്രാതിർത്തിയിൽ നടക്കുന്ന ചൈനീസ് വിമാനവാഹിനി കപ്പൽ സംഘത്തിന്റെ നീക്കങ്ങളും അഭ്യാസങ്ങളും തന്റെ മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് taiwan പ്രതിരോധ മന്ത്രി വെല്ലിംഗ്ടൺ കു ഉറപ്പു നൽകി. എന്നിരുന്നാലും തായ്വാനുമായി അനൌദ്യോഗിക ബന്ധം നിലനിർത്തുകയും പ്രതിരോധ ആയുധങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ അന്താരാഷ്ട്ര സമൂഹം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. സ്ഥിതിഗതികൾ ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ചൈനയും തായ്വാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷങ്ങൾ കൂടുതൽ രൂക്ഷമാകാൻ തന്നെയാണ് ഭാവിയിലും സാധ്യത. taiwan ന് വേണ്ടി ഒരു പ്രത്യാക്രമണത്തിന് america രംഗത്ത് വന്നാൽ അത് ചൈനയെ പ്രകോപിപ്പിക്കുകയും അത് സംഘർഷത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യും. പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ചൈനയുടെ ഈ നീക്കം അമേരിക്കയ്ക്ക് നേരെയാണെന്നാണ് taiwan സർക്കാർ ഉദ്യോഗസ്ഥരും വിദഗ്ധരും വിശ്വസിക്കുന്നതെന്നാണ് സി എൻ എന്നിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ട്രംപ് ഭരണകൂടത്തിനും പ്രത്യേകിച്ച് ചൈനയ്ക്കെതിരെ കർശന നിലപാട് സ്വീകരിച്ച അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്തിനും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയ്ക്കും നേരെയാണ് ഈ മുന്നറിയിപ്പ്. ഇന്തോ പസഫിക് മേഖലയിലെ ചൈനയുടെ ആക്രമണത്തെ ചെറുക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഹെഗ്സത്തിന്റെ സമീപകാല ഏഷ്യൻ സന്ദർശനമാണ് ചൈനയുടെ ഏറ്റവും പുതിയ സൈനിക അഭ്യാസങ്ങൾക്ക് പിന്നിലെ ഒരു പ്രധാന ഘടകമായി കാണപ്പെടുന്നത്. taiwan ഗവൺമെന്റിന്റെ ഒരു ആഭ്യന്തര വിശകലനം സൂചിപ്പിക്കുന്നത് ഹെഗ്സത്തിന്റെ സന്ദർശനം taiwan കടലിടുക്കിലെ സുരക്ഷയുടെയും സ്ഥിരതയുടെയും പ്രാധാന്യം വീണ്ടും ഉറപ്പിച്ചുവെന്നും ഇന്തോ പസഫിക് മേഖലയിലേക്ക് america സുരക്ഷാ ശ്രദ്ധ മാറ്റുന്നത് സ്ഥിരീകരിച്ചുവെന്നുമാണ്. ഇത് ചൈനയ്ക്ക് മേൽ കാര്യമായ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്ന് ഒരു മുതിർന്ന taiwan ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പക്ഷേ തൊട്ടു പിന്നാലെയുണ്ടായ ചൈനയുടെ ഈ നീക്കം അമേരിക്കയെയും തായ്വാനെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്.